നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരളമാകെ ലഹരിയും മയക്കുമരുന്നും ഒഴുകുകയാണ്. കരയിലും കടലിലും ആകാശത്തും ലഹരി. സർക്കാർ നീക്കങ്ങൾ പാളുന്നു. കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലേക്ക് ഓരോ ദിവസവും പല മാർഗങ്ങളിലായി കടന്നു വരുന്നത് 200 കോടിയോളം വില വരുന്ന ലഹരി വസ്തുക്കളാണ്. റോഡ് മാർഗവും ജലഗതാഗതം വഴിയും ആകാശത്ത് പറക്കുന്ന വിമാനങ്ങൾ വഴിയും ലഹരി വസ്തുക്കൾ ആവശ്യാനുസരണം നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുൻ പോലീസ് മേധാവി ഋഷിരാജ് സിംഗ് ആണ്. ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ എത്തിക്കുന്നത് സ്ഥിരമായി പ്രവർത്തിക്കുന്ന കാരിയർമാരാണ്. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന കച്ചവട പ്രമാണിമാർ ഒരാൾ പോലും പിടിക്കപ്പെടാതെ രക്ഷപ്പെടുകയാണ്. വലിയ ലഹരി മാഫിയയുടെ തലവന്മാരാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതും അവർ തന്നെയാണ്. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുകളും ലഹരി വസ്തുക്കളും എത്തുന്നത് മുംബൈ, ബാംഗ്ലൂർ, മൈസൂർ, ഗോവ, ചെന്നൈ, ഹൈദരാബാദ് തുടങ്ങിയ പ്രധാന കേന്ദ്രീകൃത സംഘം വഴിയാണ് എന്നും മുൻ പോലീസ് മേധാവി വെളിപ്പെടുത്തിയിരിക്കുന്നു. കാരിയർമാരായി പ്രവർത്തിക്കുന്നവരെ പലപ്പോഴും പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ പിടികൂടുന്നത് ഇവരെ ശിക്ഷിച്ചാലും പിന്നീട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതേ ബിസിനസ് തന്നെ തുടരുകയാണ് ചെയ്യുക എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വസ്തുക്കളുമായി എത്തുന്ന കാരിയർമാർക്ക് ഒരു തവണ 2500 രൂപ ഏറ്റവും കുറഞ്ഞ പ്രതിഫലം ലഭിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഈ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിച്ചാണ് കാരിയർമാർ ജോലി തുടരുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരള അതിർത്തി കടന്നു വരുന്ന ചരക്ക് വാഹനങ്ങൾ, ലക്ഷറി ബസ്സുകൾ, ട്രെയിനുകൾ തുടങ്ങിയ യാത്രാ സൗകര്യങ്ങൾ വഴിയാണ് കൂടുതലായി ലഹരി വസ്തുക്കൾ കേരളത്തിൽ എത്തുന്നത്. സ്ഥിരമായി തന്നെ ഇത്തരം വാഹനങ്ങൾ വഴി കേരളത്തിൽ ലഹരി വസ്തുക്കൾ എത്തുന്നുണ്ട്. ഇത്തരത്തിൽ നടത്തുന്ന ലഹരി കടത്തൽ തടയുന്നതിനായി നിലവിലുള്ള സേനകളുടെ പ്രവർത്തനങ്ങൾ മതിയാകുന്നില്ല എന്നതാണ് വാസ്തവം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് ദിവസേന 700ഓളം ലക്ഷറി ബസ്സുകൾ അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ 300-ലധികം ട്രെയിനുകൾ കേരളത്തിലൂടെ വന്നു പോകുന്നുണ്ട്. ഇതുകൂടാതെ എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് എയർ സർവീസുകൾ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് നമ്മുടെ തീരദേശങ്ങൾ കേന്ദ്രീകരിച്ച് കടൽ വഴിയുള്ള ലഹരി കടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ തോതിൽ വരുന്ന വാഹനങ്ങളും മറ്റും പരിശോധിക്കുവാനുള്ള സംവിധാനം നമ്മുടെ സേനകൾക്കില്ല. സാധാരണഗതിയിൽ railway protection force, railway police, excise വകുപ്പ്, കേരള പോലീസ് തുടങ്ങിയ സേനകളാണ് ലഹരി പരിശോധനയ്ക്ക് നിയോഗിക്കപ്പെടുന്നത്. നൂറുകണക്കിന് ബസ്സുകളും ട്രെയിനുകളും കയറിയിറങ്ങി ഓരോ യാത്രക്കാരന്റെയും ലഗേജുകൾ പരിശോധിച്ച് ലഹരി കടത്ത് കണ്ടുപിടിക്കുക ഈ സേനകൾക്ക് നടത്താൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ പരിശോധന നടക്കുന്ന ട്രെയിനുകളും മറ്റും മാറി കയറി ലഹരി വസ്തുക്കൾ കൈകാര്യം ചെയ്യാൻ സ്ഥിരം ഈ ഏർപ്പാട് നടത്തുന്ന കാരിയർമാർക്ക് കഴിയുന്നുണ്ട്. ഓരോ മാസവും 5000 കോടിയിലധികം രൂപയുടെ ലഹരി വസ്തുക്കൾ കേരളത്തിൽ വിപണനം ചെയ്യുന്നു എന്ന ഊഹ കണക്കാണ് സർക്കാർ ഏജൻസികൾക്കുള്ളത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കുള്ളിലാണ് ലഹരി വ്യാപനത്തിന്റെ അളവ് വലിയ തോതിൽ വർദ്ധിച്ചത്. മാത്രവുമല്ല, സ്കൂൾ കുട്ടികളിൽ തുടങ്ങി ടെക്കികൾ അടക്കമുള്ള യുവാക്കളിലേക്ക് വരെ ലഹരി പടരുകയാണ്. വലിയ മാസ വരുമാനമുള്ള IT ജീവനക്കാർ നിറഞ്ഞു നിൽക്കുന്ന പാർക്കുകൾ കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള വ്യാപകമായ ലഹരി വിപണനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കേന്ദ്രങ്ങളിൽ കൃത്യമായി ലഹരി വസ്തുക്കൾ എത്തിക്കുന്ന ഏജൻസികൾ പ്രവർത്തിച്ചു വരികയാണ്. ഇതിനിടയിലാണ് സമീപകാലത്തെ വ്യാപകമായ ഹോസ്റ്റലിൽ കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗവും വിപണനവും പെരുകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ടെക്നോ പാർക്കുകൾ കേന്ദ്രീകരിച്ച് MDMA എന്ന വലിയ വിലയുള്ള ലഹരി വസ്തുക്കൾ അടക്കം വിപണനം ഒരു ശൃംഖല പ്രവർത്തിച്ചു വരുന്നതായും എക്സൈസ് വകുപ്പിന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ ആഡംബര ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്ത് സുന്ദരികളായ യുവതികളെ സ്വകാര്യ വാഹനങ്ങൾ വരെ നൽകിക്കൊണ്ട് ലഹരി വസ്തു വിപണനത്തിനുള്ള കാരിയർമാരെ ഉപയോഗിക്കുന്നു എന്നതും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെല്ലാം പിടിക്കപ്പെട്ടാൽ ഇവരെ രക്ഷപ്പെടുത്താനും സാമ്പത്തിക സഹായം നൽകുവാനും ലഹരി മാഫിയ തയ്യാറാകുന്നു എന്നതും ഈ ലഹരി വിപണനം തുടർച്ചയായി നടക്കുന്നതിന് വഴിയൊരുക്കുന്നുണ്ട്. മുൻ പോലീസ് മേധാവി വെളിപ്പെടുത്തിയ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഓരോ ദിവസവും ലഹരി വസ്തുക്കളുടെ വരവും ചിലവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള സംവിധാനങ്ങൾ വഴി കേരളത്തിലെ ലഹരി വ്യാപനം പൂർണ്ണമായി തടയുക എന്നത് നടക്കുന്ന കാര്യമല്ല. പരമാവധി സാമൂഹിക ഇടപെടൽ കൂടി ഉണ്ടായാൽ കുറെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയുക മാത്രമേ സാധിക്കൂ എന്നതാണ് മുൻ പോലീസ് മേധാവിയും പറയുന്നത്. നന്ദി, നമസ്കാരം.